എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദർശും നയനയും കൂടി മോളെയും കൊണ്ട് ടൂറ് പോയേക്കുവാണ്. കടൽ തീരത്തൊക്കെ മോളെയും കൊണ്ട് നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അതിലൂടെ വരുന്ന ഒരാളോട് പറഞ്ഞ് അവരുടെ മൂന്ന് പേരുടെയും കൂടി ഫോട്ടോ എടുപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് മോളെ കൊണ്ട് പാർക്കിൽ പോകുന്നു. പാർക്കിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന മോൾക്ക് ഐസ്ക്രീം മേടിച്ചു കൊടുക്കുന്നു. അങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ അവരുടെ ആ ട്രിപ്പ് അങ്ങ് അവസാനിക്കുകയാണ്. അത് കഴിഞ്ഞ് ഈ ഫോട്ടോസൊക്കെ എടുത്തത് അനഘയെ നോക്കുന്ന ആ ചേച്ചിക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. ആ ചേച്ചി അനഘയെ കാണിക്കുന്നുണ്ട്, മോളെ ഇത് കണ്ടോ, ബർത്ത്ഡേ ഫംഗ്ഷൻ കഴിഞ്ഞാൽ അവർ മോളെയും കൊണ്ട് ടൂറ് പോയി, അതിൻ്റെ ഫോട്ടോസാണ് എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുവാണ്, മോൾ ഇനി വിഷമിക്കണ്ട, ഏതായാലും മോള് പ്രതീക്ഷിച്ചതിനേക്കാൾ നല്ലൊരു ജീവിതമാണ് ചന്തുമോൾക്ക് കിട്ടിയത്. മോളുടെ അച്ഛൻ മോളെ നന്നായി സ്നേഹിക്കുന്നുണ്ട്. പിന്നെ ആ സാറിൻ്റെ ഭാര്യയും ചന്തുമോളെ ഏറ്റെടുത്തല്ലോ, ഇനി പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ആകെ സങ്കടമാവുന്നുണ്ട് അനഘയ്ക്ക്. സത്യം അനഘയ്ക്ക് അറിയാലോ, അതുകൊണ്ടാകാം. അന്നേരം ആ ചേച്ചി പറയുന്നുണ്ട്, എന്തൊക്കെയോ പറയണമെന്ന് മോൾക്കുണ്ട് എന്ന് എനിക്കറിയാം, പറയാൻ പറ്റിയില്ലെങ്കിലും മനസ്സുകൊണ്ട് മോള് സന്തോഷിക്കുന്നുണ്ടായിരിക്കുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നവ്യയാണ്. നവ്യയുടെ സ്വർണ്ണാഭരണങ്ങളൊക്കെ എടുത്ത് നോക്കുവാണ്. അന്നത്തേക്കും റൂമിലേക്ക് അഭി വരും. അന്നേരം അഭിയോട് പറയുന്നുണ്ട്, എടാ നമുക്കൊന്ന് പുറത്ത് പോകണം, എന്നിട്ട് എനിക്ക് ഇതിൽ ചിലതൊന്ന് മാറ്റി മേടിക്കണം എന്ന് പറയുമ്പം അഭി പറയുവാണ്, എനിക്കൊരു ബ്രാഞ്ചിൻ്റെ ചുമതല തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്, അത് ഇതുവരെ തന്നിട്ടില്ല. അങ്ങനെയായിരുന്നെങ്കിൽ പുതിയ ഫാഷനിലുള്ള സ്വർണ്ണമൊക്കെ നിനക്ക് കൊണ്ട് തരാമായിരുന്നു, ഇനിയിപ്പോൾ അത് പറ്റത്തില്ലല്ലോ എന്ന് പറയും. എന്നിട്ട് പറയുക, ഞാൻ അതൊന്നും പറയാനല്ല ഇപ്പം ഇങ്ങോട്ട് വന്നത്, നീ ഇതൊന്ന് കണ്ടു നോക്ക് എന്ന് പറഞ്ഞ് നയന ടൂറ് പോയല്ലോ മോളുടെ കൂടെ, അങ്ങനെയുള്ള വീഡിയോസും ഫോട്ടോസും ഒക്കെ കാണിക്കുവാണ് നവ്യനെ. അന്നേരം നവ്യക്ക് ദേഷ്യം വരുന്നുണ്ട്, ഇവൾക്ക് ഇത് എന്തിൻ്റെ സൂക്കേടാണെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത് എന്ന് പറയുമ്പം അഭി പറയുന്നുണ്ട്, ഇതിൽ ഏറ്റവും കൂടുതൽ തെറ്റ് പറയേണ്ടത് നിന്റെ അനിയത്തിയാണ്, അവളാണ് ഇതെല്ലാം പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുന്നത്, അവളെന്താ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഏതായാലും നമുക്ക് നമ്മുടെ മോനെയും കൊണ്ടൊന്ന് പുറത്തു പോകണം, എവിടുന്നോ വന്ന് കയറിയ ആ പെങ്കൊച്ചിന് കിട്ടുന്ന സൗഭാഗ്യങ്ങൾ കാണുമ്പോൾ എനിക്ക് അങ്ങ് ആകെ കുശുമ്പാകുവാണ്, സഹിക്കാൻ പറ്റുന്നില്ല, നമ്മുടെ മോനെയും കൊണ്ട് നമുക്ക് പുറത്തു പോകണം എന്ന് പറയുമ്പം അഭി ചോദിക്കുന്നുണ്ട്, അതിന് നമ്മുടെ കൊച്ചു പൊടി കുഞ്ഞില്ലേ, യാത്ര ചെയ്യാറൊക്കെ ആയോ എന്ന് ചോദിക്കുമ്പോൾ എന്നാലും നമുക്കൊന്ന് പുറത്തു പോകാടാ എന്ന് പറയുന്നുണ്ട്. അന്നേരം അഭി ആദർശിനെയും നയനെയും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അന്നേരം നവ്യ പറയുന്നുണ്ട്, നീ ഏതായാലും ആ ഫോട്ടോസും വീഡിയോസും ഒക്കെ എൻ്റെ ഫോണിലേക്ക് ഒന്ന് അയക്ക്, ഞാനത് അച്ഛനും അമ്മയ്ക്കും ഒന്ന് അയച്ചു കൊടുക്കട്ടെ, അവരും കാണട്ടെ, അവരും അറിയട്ടെ മോളുടെ കയ്യിലിരിപ്പ് എന്താണെന്ന്, എന്നിട്ട് ഉപദേശിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് ഉപദേശിക്കട്ടെ, അല്ലാതെ എന്ത് ചെയ്യാനാ എന്നൊക്കെ പറയുമ്പം അഭി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അവരെയും കൂടെ വിഷമിപ്പിക്കണോ, നിൻ്റെ അച്ഛന് വയ്യാതിരിക്കുകയൊക്കെയല്ലേ, അവരെങ്കിലും സമാധാനമായിട്ട് കഴിയട്ടെ, ഇവരെങ്ങനെയാണ് എങ്ങനെയാണെന്ന് വെച്ചാൽ ജീവിക്കട്ടെ, നമുക്കത് മൈൻഡ് ചെയ്യണ്ട എന്ന് പറയുമ്പം നവ്യ പറയുവാണ്, ഓ ഈ വീടിൻ്റെ അകത്ത് ഇപ്പം താമസിക്കണമെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല, എങ്ങനെയെങ്കിലും ഭാഗം വെച്ച് കിട്ടുമായിരുന്നെങ്കിൽ അതുകൊണ്ട് മാറി താമസിക്കായിരുന്നു, ഈ കോമാളിത്തരം ഒന്നും കാണണ്ടായിരുന്നു എന്ന് പറയുമ്പം അഭി പറയുവാണ്, അതിനെ ലോകത്തെങ്ങ് എവിടെയെങ്കിലും കാണുമോ ഇതുപോലത്തെ ഒരു വീട്? ഇവിടെ ഇപ്പോഴും ആ തല നരച്ച കാർന്നോരാണ് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്, രാജഭരണമാണ്, ബാക്കിയുള്ളവരെല്ലാം അനുസരിച്ചോണം. പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ അമ്മാവന്മാരും ഇതൊക്കെ തന്നെയാണ്, ഈ അമ്മാവന്മാരുടെ സ്വഭാവവും ഇതൊക്കെ തന്നെയാണ്. ഇനിയിപ്പോൾ ഭാഗം വെച്ചാൽ തന്നെ എന്തെങ്കിലും കിട്ടുമെന്ന് ആർക്കറിയാം. എല്ലാ ആദർശിനും എനിക്കും എഴുതി വെക്കാനാണ് സാധ്യത. ഞാൻ ഇവിടുത്തെ അംഗമല്ലെന്ന് നിനക്കറിയാലോ എന്നിങ്ങനെ പറയുക. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഏതായാലും വിവാഹത്തിന് മുമ്പ് നീ ഇതൊന്നും എന്നോട് പറയാതിരുന്നത് നന്നായി, അങ്ങനെയായിരുന്നെങ്കിൽ നമ്മുടെ വിവാഹം നടക്കില്ലായിരുന്നു എന്ന്. അന്നേരം അഭി ചോദിക്കും, ഓ അങ്ങനെയാണെങ്കിൽ നീ ആദർശിനെ കെട്ടിയേനെ അല്ലേ എന്ന് ചോദിക്കുമ്പം, അതാ ഞാൻ പറഞ്ഞത്, അന്ന് നീ പറയാതിരുന്നത് കൊണ്ടല്ലേ, അല്ലെങ്കിൽ എൻ്റെ ജീവിതം ഇപ്പം നശിച്ചു പോകുകയല്ലായിരുന്നോ എന്ന് പറയുവാണ്. അന്നേരം അഭി പറയും, ഏതായാലും നിനക്ക് ഇതൊന്ന് ഇത് നീ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയല്ലോ, അത് മതി. ഏതായാലും അവൻ്റെ അത്രയും കുരുട്ടുബുദ്ധിയൊന്നും എനിക്കില്ല. അവൻ അത്രയും കുരുട്ടുബുദ്ധി ഉള്ളത് കൊണ്ടാണ് അവൻ ഈ സ്ഥാനമാനങ്ങളെല്ലാം നേടിയെടുത്തത്. അതുകൊണ്ടല്ലേ മുത്തശ്ശൻ സ്വന്തം മക്കളെ ഈ സ്ഥാനങ്ങളൊന്നും കൊടുക്കാതെ, മക്കൾക്ക് ഈ സ്ഥാനങ്ങളൊന്നും കൊടുക്കാതെ അവന് കൊടുത്തത്. അവൻ്റെ അത്രയും കഴിവ് എനിക്കില്ലാതായി പോയി എന്നൊക്കെ പറഞ്ഞിട്ട് അഭി അങ്ങ് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും, എടാ നീ ആ ഫോട്ടോ അങ്ങ് അയച്ചേക്കണം കേട്ടോ, എനിക്ക് അച്ഛനും അമ്മയ്ക്കും അയച്ചു കൊടുക്കാനുള്ളതാണ് എന്ന് നവ്യ പറയുന്നുണ്ട്. എന്നിട്ടും നവ്യക്ക് ഭയങ്കര സങ്കടമാട്ടോ, നയന ആ കുഞ്ഞിനെ ഇത്രയും സ്നേഹിക്കുന്നല്ലോ എന്നോർത്ത്. പിന്നെ കാണിക്കുന്നത് ഗോവിന്ദനെയും കനകയാണ്. അവരും ഈ ഫോട്ടോസും വീഡിയോസും ഒക്കെ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അവർക്ക് ആകെ വിഷമം. അതുകൊണ്ട് ദേവയാനിയോടൊന്ന് വീട് വരെ വരാവോ എന്ന് ചോദിച്ചേക്കുവാണ്. ദേവയാനി വരുന്നതേ കാണുന്നതേ ഭയങ്കര പുച്ഛമാട്ടോ കനകയ്ക്ക്. ദേ വരുന്നുണ്ട് ആദർശിൻ്റെ അമ്മ എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. കയറി വന്ന് കഴിയുമ്പോഴത്തേക്കും ദേവയാനി ചോദിക്കും, എന്തിനാ വരാൻ പറഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരം അറിയാവുന്ന കാര്യമൊക്കെയാണ്, എങ്കിലും പറയാം എന്ന് പറയും. എന്നിട്ട് ആ ഫോട്ടോസൊക്കെ കാണിക്കും. കണ്ടു കാണും, എങ്കിലും ഒന്നുകൂടെ കണ്ട് കണ്ടോ എന്ന് പറഞ്ഞാൽ കാണിക്കുന്നത്. അന്നേരം ദേവയാനി പറയും, എനിക്ക് ഈ ഫോട്ടോസ് മോൾ അയച്ചു തന്നായിരുന്നു, ഞാൻ കണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, ആ പെൺകുട്ടിയുടെ ബർത്ത്ഡേ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ അവിടെ ആഘോഷിച്ചു. അത് കഴിഞ്ഞ് ആ കുട്ടിയും കൊണ്ട് ടൂറ് പോയേക്കുവാണ് ആദർശം നയനയും കൂടി. എൻ്റെ മോൾ എന്താണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന് എനിക്കറിയില്ല. ആദർശിനെ സംബന്ധിച്ച് അത് ആദർശിൻ്റെ കുഞ്ഞാണ്. ഇത്രയും കാലം ഞങ്ങൾക്ക് ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു അഭിയെക്കുറിച്ച് ഓർത്ത്, അവൻ്റെ സ്വഭാവത്തെക്കുറിച്ച് ഓർത്ത്. പക്ഷേ ഇപ്പം അവൻ നന്നായി, അവൻ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട് നവ്യയും കുഞ്ഞിനെയും ഒക്കെ. പക്ഷേ ഇപ്പം തുലാസിലായിരിക്കുന്നത് എൻ്റെ ഇളയ മോളുടെ നയനയുടെ ജീവിതമാണ്, അത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, അതോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല, ഏറ്റവും നല്ലൊരു ജീവിതമാണ് നയനമോളിപ്പം നയിക്കുന്നത്, അത് നയനമോൾക്ക് നന്നായിട്ട് അറിയാം എന്ന് പറയുമ്പം കനക പറയുന്നുണ്ട്, എത്രയൊക്കെ നല്ല ജീവിതമാണ് എന്ന് പറഞ്ഞാലും മറ്റൊരു പെൺകുട്ടിയുടെ കുഞ്ഞല്ലേ അവളെ അമ്മേ എന്ന് വിളിക്കുന്നത്. ഇനിയിപ്പം അവർക്ക് രണ്ടുപേർക്കുമായിട്ട് ആദർശിനും നയനി നയനയ്ക്കുമായിട്ട് ഒരു കുഞ്ഞ് വേണ്ട എന്ന് ആദർശ് തീരുമാനിച്ചിട്ടുണ്ടോ, അതുകൊണ്ടാണ് അവർക്ക് കുട്ടികളുണ്ടാകാത്തത് എന്നൊക്കെ ചോദിക്കുമ്പം ദേവയാനി ചോദിക്കുന്നുണ്ട്, അങ്ങനെ ചിന്തിക്കുമോ, ഞാൻ അതിനെ സംഭവ സമ്മതിക്കും എന്ന് തോന്നുന്നുണ്ടോ എന്നിങ്ങനെ ദേവയാനി ചോദിക്കുമ്പം കനക പറയുക, അല്ല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങൾ അങ്ങനെയൊക്കെ ചിന്തിക്കും, അതുകൊണ്ട് പറഞ്ഞതാ എന്ന് പറയുമ്പം ദേവയാനി ആകെ വിഷമത്തോട് ചോദിക്കുന്നുണ്ട്, എന്താ കനക ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഒരിക്കലും ഞാൻ അങ്ങനെയൊന്നും ചിന്തിക്കില്ല. പിന്നെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഒരിക്കലും തെറ്റിനെ പ്രോത്സാഹിപ്പിക്കുന്ന ആളല്ല ആദർശിൻ്റെ മുത്തശ്ശൻ. ആ ആള് ആദർശിനെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ, ആദർശിനൊപ്പം നിൽക്കുന്നുണ്ടെങ്കിൽ ആദർശിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ന്യായമുണ്ട് എന്ന് നിങ്ങൾ കരുതണം. അതുപോലെ തന്നെ നയനമോളും തെറ്റിനോട് പ്രതികരിച്ചാണ് അവളുടെയും ശീലം. അവളും ആദർശിൻ്റെ ഒപ്പം നിൽക്കുന്നുണ്ടെങ്കിൽ ആദർശിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ന്യായമുണ്ടെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ മേലെ എന്ന് ചോദിക്കുവാണ്. അന്നേരം കനക ചോദിക്കും, അതെന്താ ദേവയാനി അങ്ങനെ പറയുന്നത്? ഇനിയിപ്പം ആ ചന്തുമോൾ ആദർശിൻ്റെ കുഞ്ഞല്ലേ? അല്ലെങ്കിൽ പറ, അത് ആരുടെ കുഞ്ഞാണെന്ന് പറ എന്നിങ്ങനെ പറയുക. അന്നേരം ഇങ്ങനെ ആകെ വിഷമിച്ച് എന്ത് പറയണമെന്ന് അറിയാതെ നിൽക്കുവാണ് ദേവയാനി. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, ഏതായാലും അവിടെ നിങ്ങൾ വലിയ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട് ആ കുഞ്ഞിനെയും കൊണ്ട്, എന്ത് വേണമെങ്കിലും നടത്തിക്കോ, ഞങ്ങൾക്ക് കുഴപ്പമില്ല. ആ ഫോട്ടോസും വീഡിയോസും ഒന്നും ഞങ്ങൾക്ക് അയച്ചു തരണ്ട, ഞങ്ങൾക്കത് കാണാനുള്ള ശേഷിയില്ല. അതുപോലെ ഇത് നവ്യമോൾക്കും അയച്ചു കൊടുക്കേണ്ട കാര്യമില്ല, അതുകൊണ്ടാണല്ലോ അവൾ ഞങ്ങൾക്ക് അയച്ചു തന്നത് എന്നൊക്കെ പറയുമ്പോൾ അത് ഞാൻ അവരോ അവരോട് സംസാരിക്കാം, ഇനി അങ്ങനെയൊന്നും അയച്ചു തരികയില്ല എന്ന് പറയും. ഇതിനിടയ്ക്ക് ഗോവിന്ദൻ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ആദർശിനെ പറ്റി ദേവയാനി പറയുമ്പം ആദർശ് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ആദർശിൻ്റെ അമ്മയ്ക്ക് നെഞ്ചി തൊട്ട് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഏതായാലും ദേവയാനി പറയുന്നുണ്ട്, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ആദർശ് തെറ്റ് ചെയ്തിട്ടില്ല. ചില സത്യങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ പോലും നമുക്കത് തുറന്നു പറയാൻ പറ്റാത്തൊരു സാഹചര്യം വരും. അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും നിങ്ങളുടെ മകളുടെ ജീവിതം ഒരിക്കലും നശിക്കുകയില്ല, അത് ഞാൻ ഉറപ്പ് തരുന്നു. ആദർശ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഒരു തെറ്റ് ചെയ്തിട്ടുമില്ല, അത്രയേ എനിക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ദേവയാനി അങ്ങ് പോവുക. പോയി കഴിയുമ്പോഴത്തേക്കും ഗോവിന്ദൻ ചോദിക്കും കനകയോട്, അവരെന്താ അങ്ങനെ സംസാരിച്ചതെന്ന്. അന്നേരം കനക പറയുന്നുണ്ട്, ഇവരൊക്കെ എന്തൊക്കെയോ മൂടി വെച്ചാണ് സംസാരിക്കുന്നത്, എന്താണെങ്കിലും അതങ്ങ് തുറന്നു പറയുവാണെങ്കിൽ നമുക്ക് മനസ്സിലാകിയല്ലേ എന്ന് കനക ചോദിക്കുന്നുണ്ട്. അത് വാലിഡായ ഒരു പോയിന്റാണ് കനക ചോദിക്കുന്നത്. തുറന്ന് പറഞ്ഞൂടെ, അവരൊരു നൂറ് വട്ടം പറഞ്ഞിട്ടുണ്ട് അഭിയാണ് ഈ തെറ്റ് ചെയ്തെങ്കിൽ പോലും ഞങ്ങൾക്ക് ഇത്രയും വിഷമം വരില്ല എന്ന്, എങ്കിലും പറയത്തില്ല. ഏതായാലും ദേവയാനി അവിടുന്ന് തിരിച്ചു പോരുന്നു. ദേവയാനിക്ക് ആകെ സങ്കടമാട്ടോ ഇതൊക്കെ ഓർത്തിട്ട്. എന്നുവെച്ചാൽ അവർ അത്രത്തോളം ആദർശിനെ വെറുക്കുന്നുണ്ടല്ലോ, ആദർശ് തെറ്റ് ചെയ്യാതെ തന്നെ, അതിൻ്റെ ഒരു വിഷമമുണ്ട് ദേവയാനിക്ക്. ദേവയാനി അകത്തോട്ട് കയറാൻ തുടങ്ങുമ്പോഴാണ് നയനയും ആദർശും മോളോട് വരുന്നത്. മോൾക്ക് ഭയങ്കര സന്തോഷം, ഓടി വന്ന് ദേവയാനിയുടെ തോളയിലേക്ക് ചാടിക്കയറി ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ നല്ല അടിപൊളിയായിരുന്നു എന്നൊക്കെ പറയും. അന്നേരം ദേവയാനി നയനോട് പറയുവാണ്, മോളെ ഞാൻ മോളുടെ വീട്ടിൽ പോയിട്ടാണ് വരുന്നത് എന്ന്. അന്നേരം അതെന്തിനാ അമ്മ അങ്ങോട്ട് പോയത് എന്ന് ചോദിക്കുമ്പോൾ എന്നോട് ചെല്ലാൻ പറഞ്ഞു, അന്ന് അതുകൊണ്ടാണ് ഞാൻ പോയത് എന്ന് പറയുമ്പോൾ എന്താ അമ്മ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി ആദർശിനോട് പറയുന്നുണ്ട്, നീ മോളെ കൊണ്ട് അകത്തേക്ക് പൊക്കോ എന്ന്. അന്നേരം ആദർശ് ചോദിക്കും, എന്തെങ്കിലും പ്രശ്നമുണ്ടോ അമ്മ അവിടെ എന്ന് ചോദിക്കുമ്പം അവർ സത്യം അറിയാതെ ഇരിക്കുന്നിടത്തോളം കാലം പ്രശ്നങ്ങളുണ്ടായിക്കൊണ്ടേയിരിക്കും, അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നിങ്ങനെ പറയും. ഏതായാലും ആദർശ കുഞ്ഞിനെ കൊണ്ട് അകത്തേക്ക് പോകുന്നു. പോയി കഴിഞ്ഞാൽ എന്താ അമ്മ അവിടെ സംഭവിച്ചത് എന്ന് ചോദിക്കുവാണ് നയന. അന്നേരം ദേവയാനി നയനോട് ചോദിക്കുക, മോളെ നമുക്ക് ഈ സത്യങ്ങളെല്ലാം മോളുടെ അച്ഛനോടും അമ്മയോടും തുറന്ന് പറഞ്ഞാലോ എന്ന് ചോദിക്കുമ്പം നയന പറയുവാണ്, വേണ്ട അമ്മ അങ്ങനെ തുറന്നു പറയണ്ട, പറഞ്ഞാൽ ശരിയാകിയല്ല എന്ന്. അന്നേരം ദേവയാനി പറയും, ആദർശ് തെറ്റ് ചെയ്യാതെയാണ് ഈ വെറുപ്പെല്ലാം ഏറ്റുവാങ്ങേണ്ടി വരുന്നത്, അത്രത്തോളം ഇപ്പം അവർ ആദർശിനെ വെറുക്കുന്നുണ്ട് എന്ന് പറയുമ്പം നയന പറയുവാണ്, അത് ശരിയാണ്, ഇപ്പം നമ്മൾ സത്യം വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശിനെ അവർ ആദർശേട്ടനെ അവർ സ്നേഹിക്കുമായിരിക്കും, പക്ഷേ അഭിയനെ അവർ വെറുക്കില്ലേ എന്ന് ചോദിക്കുവാണ്. അന്നേരം ദേവയാനി തിരിച്ചു ചോദിക്കും, അഭി ആ വെറുപ്പ് അർഹിക്കുന്നില്ലേ, അവനല്ലേ തെറ്റ് ചെയ്തത്, ആദർശ് തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും നയന പറയുവാണ്, അതൊക്കെ ശരിയാണ്, പക്ഷേ അന്ന് തൊട്ട് എൻ്റെ ചേച്ചിയുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്ത് അച്ഛനും അമ്മയും വിഷമിക്കാൻ തുടങ്ങും, അവർക്ക് പിന്നെ ഒരു സമാധാനം കാണിയല്ല. പിന്നെ അച്ഛനും അമ്മയും ഇങ്ങനെയൊക്കെ പറയുമ്പം ആദർശേട്ടനെ കുറ്റം പറയുമ്പം തുറന്നു പറഞ്ഞാലോ എന്ന് ഞാൻ ഓർക്കാറുണ്ട്, പക്ഷേ ചേച്ചിയുടെ ജീവിതത്തെക്കുറിച്ച് ഓർക്കുമ്പം എന്നെ കൊണ്ടത് സാധിക്കുന്നില്ല എന്ന് പറയുവാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ആയിക്കോട്ടെ, എങ്കിൽ മോളുടെ ഇഷ്ടം പോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ എന്ന് പറയുമ്പം നയന പറയുവാണ്, നമുക്ക് മാക്സിമം സത്യം മൂടി വെക്കാൻ ശ്രമിക്കാം, ഇനിയിപ്പം വേറെ ഒരു നിവൃത്തിയില്ലാത്തൊരവസ്ഥ വരുവാണെങ്കിൽ മാത്രം നമുക്കിത് തുറന്ന് പറഞ്ഞാൽ മതി. അത് തുറന്ന് പറഞ്ഞു കഴിയുമ്പം ചേച്ചിയുടെ ജീവിതത്തെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് എനിക്ക് വിഷമം, അത്രയും വലിയൊരു ചതിയല്ലേ അഭി ചെയ്തു വെച്ചേക്കുന്നത് എന്നൊക്കെ പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഏതായാലും ഇനി മോളുടെ ഇഷ്ടം പോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്തു, ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നതല്ലേ, പോയി കുളിച്ച് ഫ്രഷ് ആകുക എന്ന് പറയുന്നു. അകത്തേക്ക് പോകുവാണ് നയന. അപ്പോഴും ഭയങ്കര സങ്കടമാട്ടോ ദേവയാനിക്ക്. ഇന്ന് അവർ പറഞ്ഞതൊക്കെ കേട്ടപ്പോഴത്തേക്ക് ഒത്തിരി വിഷമമായി ദേവയാനിക്ക്. കാരണം അവർക്കൊരു ഇഷ്ടക്കേടും പുച്ഛഭാവവും ഒക്കെയാണല്ലോ ദേവയാനി കാണുമ്പോൾ പോലും, അതിൻ്റെ സങ്കടം. പിന്നീട് മുത്തശ്ശനെ മുത്തശ്ശിയും കാണിക്കുന്നു. അവർ രാവിലെ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ട് അഭി വരുന്നത്. അഭി ഇന്നാട്ടോ ജോയിൻ ചെയ്യാൻ പോകുന്നത്. ഏതായാലും കയറി വരുന്നു. മുത്തശ്ശൻ എന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞ് കാലിൽ തൊട്ട് അനുഗ്രഹം മേടിക്കുവാണ്. അന്നേരം മുത്തശ്ശൻ ഇങ്ങനെ മനസ്സിലോർക്കുവാണ്, ഞാൻ എത്രയൊക്കെ അനുഗ്രഹിച്ചാലും നീ ചെയ്ത പാവം നിന്നെ വിട്ടു പോകില്ല എന്നാണ് മുത്തശ്ശൻ്റെ മനസ്സിൽ. പിന്നെ മുത്തശ്ശിയുടെ അനുഗ്രഹം മേടിക്കുന്നു. എല്ലാം കഴിഞ്ഞ് മുത്തശ്ശൻ അഭിയോട് പറയുന്നുണ്ട്, എല്ലാവരുടെയും അനുഗ്രഹം മേടിക്കുന്ന കൂട്ടത്തിൽ നീ ആദർശിൻ്റെ അനുഗ്രഹം മേടിക്കണം, അവനോട് ഇടപെട്ടാണ് നിനക്ക് ഇങ്ങനൊരു സ്ഥാനം തരുന്നത് എന്ന് പറയുമ്പോൾ അഭി പറയുവാണ്, ബാക്കിയുള്ള എല്ലാവരുടെയും അനുഗ്രഹം ഞാൻ മേടിക്കും, പക്ഷെ ആദർശേട്ടൻ്റെ കാല് തൊട്ട് ഞാൻ അനുഗ്രഹം മേടിക്കില്ല. കാരണം ആ കാല് തൊട്ട് ഞാൻ അനുഗ്രഹം മേടിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്തുന്നത് എൻ്റെ ഭാര്യയായിരിക്കും, അത്രയും വലിയൊരു തെറ്റ് ചെയ്ത ആളല്ലേ ആദർശേട്ടൻ എന്നിങ്ങനെ പറയുക. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ അവനെ ഒരുപാട് കുറ്റം പറയുമൊന്നും വേണ്ട, കാരണം നീ എന്താണ് എന്ന് ഏറ്റവും നന്നായിട്ട് അറിയാവുന്നത് നിനക്കല്ലേ, അപ്പോൾ പിന്നെ നീ മറ്റുള്ള മറ്റുള്ളവരെ കുറ്റപ്പെടുത്താതിരിക്കുന്നതല്ലേ നല്ലത് എന്ന് ചോദിക്കും. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, തിരക്കുള്ള സിറ്റികളിലെല്ലാം നമുക്ക് ബ്രാഞ്ചുണ്ട്, അവിടെയെല്ലാം നല്ല രീതിയിൽ സെയിൽസും ഉണ്ട്, അത് ആദർശിൻ്റെ കഴിവുകൊണ്ട് കൂടിയാണ് എന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയും, ആദർശിൻ്റെ മാത്രമല്ല നയനമോളുടെ കഴിവ് കൂടിയാണ് ഉണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ എല്ലാം നല്ല രീതിയിൽ പോകുന്നത് എന്ന് പറയുമ്പം അഭി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ എപ്പോഴും ഇങ്ങനെ ആദർശേട്ടനെ പൊക്കി പറയുന്നത്, ആദർശേട്ടൻ അതിൽ മാത്രമല്ല കഴിവുള്ളത്, വേറെ പല പലതിലും ഉണ്ടെന്ന് ഇപ്പോൾ തെളിയിച്ചുകൊണ്ടിരിക്കുമല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരവും മുത്തശ്ശൻ പറയുന്നുണ്ട്, അവൻ്റെ കഴിവെന്താണ് എന്ന് ഞങ്ങൾക്കറിയാം, പക്ഷെ അതിനെ കൂടുതൽ ചോദ്യം ചെയ്യാൻ പോകാതിരിക്കുന്നതാണ് നിനക്ക് നല്ലത്. ഇനിയിപ്പം നിനക്ക് തന്ന ബ്രാഞ്ച് നീ നന്നായിട്ട് നോക്കാൻ ശ്രമിക്കുക എന്ന് പറയുമ്പം അഭി പറയുന്നുണ്ട്, അത് ഞാൻ നന്നായിട്ട് നോക്കും, ഏറ്റവും കൂടുതൽ ലാഭത്തിൽ പോകുന്നത് ഇനി ആ ബ്രാഞ്ച് ആയിരിക്കും എന്ന് പറയുമ്പം അതേ പ്രവൃത്തിയിൽ കാണിക്കണം, ആദർശ് അങ്ങനെയാണ് ചെയ്യാറുള്ളത് എന്ന് പറയുമ്പോഴും അഭിക്ക് അങ്ങ് ദേഷ്യമാണ്. എന്നിട്ട് രണ്ടുപേരോടും അനുഗ്രഹം മേടിക്കുന്നു. കയ്യിൽ തൊട്ട് ഒരു കൈ പിടിച്ച മുത്തശ്ശൻ്റെ കയ്യിലൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് അഭി. എന്നിട്ട് ഞാൻ ബാക്കി എല്ലാവരുടെയും അനുഗ്രഹം മേടിക്കും, പക്ഷെ ആദർശിനെ പറ്റിയല്ല എന്ന് പറഞ്ഞാണ് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോകുന്നത്. അഭി അങ്ങ് പോയി കഴിയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇവനെ പോലെ കുരുട്ടുബുദ്ധി പിടിച്ച ഒരുത്തൻ കുടുംബത്തിലുണ്ടെങ്കിൽ ആ കുടുംബം നശിക്കാൻ വേറെ ഒന്നും വേണ്ട എന്നിങ്ങനെ പറയുമ്പം മുത്തശ്ശി പറയുക, ഇനിയിപ്പോൾ അവൻ ആ ബ്രാഞ്ച് കൊടുത്ത് കൊടുത്തതിൻ്റെ പേരിൽ ആ ബ്രാഞ്ച് അവൻ നശിപ്പിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതൊന്നും അവന് സാധിക്കത്തില്ല, അതിനുള്ള പണിയൊക്കെ ഞങ്ങൾ നേരത്തെ ഞാനും ആദർശും കൂടി ചെയ്തു വെച്ചിട്ടുണ്ട് എന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. പിന്നീട് ആദർശിനെ കാണിക്കുന്നുണ്ട്. ആദർശ് അഭി വരുന്നത് വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. ഏതായാലും അഭി വരുന്നത് നോക്കിയിരിക്കുന്ന ആദർശിനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.